നമസ്കാരം. ഒരു സന്തോഷ വർത്തമാനമുണ്ട്. ഇസ്രയേൽ വെടിനിർത്തി. സൈന്യം ഗാസയിൽ നിന്നും പിൻവാങ്ങി തുടങ്ങി. എന്നാൽ ഹമാസ് വെടിനിർത്തിയില്ല. കാരണം അവർ വെടിവെക്കുന്നില്ലായിരുന്നു. അവർ ഉയിര് പേടിച്ച് ബങ്കറിനുള്ളിൽ ആഹാരം പോലും ഇല്ലാതെ ചൊറിയും കുത്തിയിരിക്കുകയായിരുന്നു. വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റത്തില്ല. പ്രധാന നേതാക്കളെല്ലാം ഹൂറികളുടെ അടുത്ത് പോയി. ഇനിയും ബാക്കിയുള്ളത് കുറേ പാവങ്ങളായിട്ടുള്ള പോരാളികളാണ്. അവർ ബങ്കറിനുള്ളിൽ നിന്ന് വെളിയിലിറങ്ങത്തില്ല. വെളിയിറങ്ങിയാൽ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊല്ലുമായിരുന്നു. അവർ ബങ്കറിനുള്ളിൽ പമ്മിയിരിക്കുക. പക്ഷേ ഇവിടുത്തെ ഹമാസുകാർ ഇത് ആഘോഷിക്കും. നമ്മുടെ കേരളത്തിലെ ഹമാസുകാർ അവർ ആഘോഷിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഹമാസിൻ്റെ വിജയം, ഹമാസിനെ പേടിച്ച് ഇസ്രായേൽ പിൻവാങ്ങി എന്നായിരിക്കും പറയുന്നത്. ഗാസ നഗരം മുടിച്ച് നശിപ്പിച്ച് നാറാണക്കൽ വെച്ചു. ജനങ്ങൾ ബുദ്ധിമുട്ടി വലഞ്ഞു. ഭൂരിപക്ഷം പേരും അവിടുന്ന് പലായനം ചെയ്തു. ഹമാസിൻ്റെ 90% പോരാളികളും ഹൂറികളെടുത്ത് പോയി. ഇനിയും 10% മാത്രമേ ഉള്ളൂ. അവരുടെ കയ്യിൽ വെടിക്കോപ്പുമില്ല, ഭക്ഷണവുമില്ല, ഒന്നുമില്ല. പട്ടിണി കിടക്കുക പാവങ്ങൾ ബംഗറിനുള്ളിൽ. എന്താണ് ഈ ഹമാസ് നേടിയത്? ഹമാസ് നേടിയത് വിന മാത്രമാണ്. ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ ഒന്നുമല്ല, അതിലും വലിയതാണ് വാങ്ങിച്ചത്. എന്തായിരുന്നു ഈ യുദ്ധത്തിൻ്റെ ഉദ്ദേശ്യം? സ്വന്തം ജനതയെ നശിപ്പിക്കുക, സ്വന്തം സ്ഥലം നശിപ്പിക്കുക, സ്വന്തം രാജ്യം നശിപ്പിക്കുക. ഇസ്രായേലുകാരെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് അടി എരന്ന് വാങ്ങിച്ചു. ആവശ്യം പോലെ കിട്ടി. ഇനിയും കുറച്ച് കാലത്തേക്ക് ഹമാസുകാർക്ക് വലിയ പ്രശ്നം കാണത്തില്ല. പിന്നെയും ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരും കുറച്ച് ഊർജ്ജമൊക്കെ വെക്കുമ്പോൾ. നമ്മൾ ചില കള്ളുകുടിയന്മാരെ കണ്ടില്ലേ? വൈകുന്നേരം വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആരേലും 10 ചീത്ത വിളിക്കും, ആരുടെ കയ്യിൽ നിന്നെങ്കിലും 10 അടിയും വാങ്ങിക്കും. എങ്കിലേ വീട്ടിൽ പോയി കിടക്കാൻ പറ്റൂ, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റൂ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് ഈ ഇസ്ലാമിക ഭീകരവാദികൾ. അവർ മറ്റുള്ളവരെ കയറി ചൊറിയും, ആവശ്യത്തിന് കിട്ടും, കിട്ടിയിട്ട് മിണ്ടാതിരിക്കും, പിന്നെയും ചൊറിയും, പിന്നെയും കിട്ടും. ഇവർ മുഖേന അനുഭവിക്കുന്നത് കുറച്ച് സാധാരണ ജനങ്ങളാണ്. അവരേത് മതവുമാകട്ടെ, അവരാണ് ഈ അനുഭവിക്കുന്നത് മുഴുവൻ. അതിൽ കുട്ടികൾ കാണാം, സ്ത്രീകൾ കാണാം, സാധാരണക്കാർ കാണാം, വൃദ്ധർ കാണാം, എല്ലാവരും കാണാം. എങ്കിലും ഈ യുദ്ധത്തിൽ ഇസ്രയേൽ ഒത്തിരിയും യുദ്ധനീതി കാണിച്ചിട്ടുണ്ട്. ഹമാസിനെ പോലെയല്ല ചെയ്തത്. എന്തായാലും ഇസ്രയേലിന് കുറച്ചു കാലം സമാധാനമായിട്ടിരിക്കാം. എന്നും ഇസ്രയേലിന് സമാധാനപരമായി ഇരിക്കാൻ പറ്റത്തില്ല. ഒരിടത്തെ ചൊറിച്ച് തീരുമ്പോൾ മറ്റിടത്ത് ചൊറിച്ച് തുടങ്ങും. അവർക്ക് എന്നും യുദ്ധം ചെയ്തേ മതിയാകൂ എന്നുള്ള അവസ്ഥയാണ്. അതാണ് ഈ ഇസ്ലാമിക ഭീകരതയുടെ ഏറ്റവും വലിയ പ്രശ്നം. സ്വയം സമാധാനപരമായി ജീവിക്കുകയില്ല, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയില്ല. എന്തിനാണിവർ യുദ്ധം ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. മറ്റുള്ളവരെ നശിപ്പിക്കുക, സ്വയം നശിക്കുക. ഫലസ്തീൻ്റെ ഈ പ്രശ്നം ലോകത്താകമാനമുള്ള ഇസ്ലാമിക സമൂഹം മനസ്സിലാക്കണം. ഇസ്ലാമിൽ ഉള്ള ഭീകരവാദികളെ നിങ്ങൾ മനസ്സിലാക്കണം. അവരെ നിങ്ങൾ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കണം. അവരെ ഒരു കാരണവശാലും മാനസികമായിട്ടോ ഭൗതികപരമായിട്ടോ പിന്താങ്ങരുത്. അവർ നിങ്ങളെ നശിപ്പിക്കും.
അവർ മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ആയിരിക്കും നശിപ്പിക്കുന്നത്. അവർ നാശം വിതയ്ക്കുന്നവരാണ്. മതങ്ങളിലെല്ലാം കാലാനുസൃതമായി മാറേണ്ടുന്ന പലതുമുണ്ട്. ഹിന്ദുമതത്തിൽ വളരെയേറെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴും ചിലതൊക്കെ ഉണ്ട്. അതൊക്കെ കാലാനുസൃതമായി ഹിന്ദുക്കൾ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്ലാം മതത്തിൽ പല അന്ധവിശ്വാസങ്ങളും ഇപ്പോഴും നന്നായി നിലനിൽക്കുന്നു. അത് ആ മതത്തിലുള്ളവർ മാറ്റാൻ ശ്രമിക്കണം. അതിനെതിരെ പ്രതികരിക്കണം. സമാധാനപരമായി ജീവിക്കുക, സന്തോഷകരമായി ജീവിതം ആസ്വദിക്കുക. വല്ലവരുടെയും തോളിൽ കയറി, വല്ലവരും നമ്മളുടെ തോളിൽ കയറി നമുക്ക് സ്വയം നാശം വിതയ്ക്കാതെ, സ്വയം അസമാധാനം ഉണ്ടാക്കാതെ സന്തോഷകരമായി ജീവിക്കാൻ ഉള്ള സാഹചര്യം നാം ഉണ്ടാക്കണം. ഈ യുദ്ധം അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ്. എന്തായാലും നമ്മുടെ കേരളത്തിലെ ഹമാസുകാർ ഇത് ആഘോഷിക്കും. ആഘോഷിക്കുന്നത് ഈ തരത്തിലായിരിക്കും: ഹമാസിൻ്റെ വിജയം, ഹമാസ് ജയിച്ചു, ഹമാസ് പോരാളികൾ ഇസ്രയേലിനെ പരാജയപ്പെടുത്തി, ഇസ്രയേൽ തോറ്റു പിൻവാങ്ങി, തോറ്റോടി എന്നൊക്കെ ആയിരിക്കാം. അവർക്കെന്തും പറയാം. പക്ഷേ ലോകം ഇത് മനസ്സിലാക്കി, ലോകം ഇതറിഞ്ഞു. ഭീകരവാദം ഒരിക്കലും ഒരിടത്തും നിലനിൽക്കുന്നതല്ല. അത് അവരെ തന്നെ നശിപ്പിക്കും. നന്ദി, നമസ്കാരം.